Hello dear friends, welcome back to my new video. ഇന്ന് നമ്മൾ ചെറിയൊരു മിനി വ്ലോഗാണ് എടുക്കുന്നത്. നമ്മുടെ രാത്രിത്തെ നമ്മുടെ റൊട്ടീനാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ ജോലികളൊക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി തന്നെ ഒരുവിധം പണികളൊക്കെ ഒതുക്കി വെച്ച് രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഐറ്റം മീൻ കിട്ടിയിട്ടുണ്ട്, ചൂരയും കൊഴിയാളയും. അപ്പോൾ അത് വെച്ച് നമ്മൾ ഇന്നൊന്നും ചെയ്യുന്നില്ല, നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് അപ്പോൾ രാവിലെ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ ഒതുങ്ങും. കൊഴിയാള ഞാൻ ഫ്രൈയും ചെയ്ത് ചൂര നല്ലൊരു പുളിയും മുളകും വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യട്ടെ. മീനിൽ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് നല്ലപോലെ വരയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ അതിൽ നല്ലപോലെ പിടിക്കും. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ചൂരമീനും കട്ട് ചെയ്ത് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സിമ്പിളായിട്ടുള്ള മസാല ചേർത്ത് എപ്പോഴും ഫ്രൈ ചെയ്യുന്നതാണ് മീനിന് നല്ല ടേസ്റ്റ്. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടി ചേർത്താൽ മതി. എന്നിട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ചേർത്താലും മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളതൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് മീനിൽ നന്നായിട്ട് അരപ്പ് സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളെടുത്ത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് മസാലയൊക്കെ പിടിച്ചിരിക്കും. നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ തലേന്ന് ഇതേപോലെ മസാല തേച്ച് നമ്മൾ ഫ്രിഡ്ജിലങ്ങ് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഫിഷ് ഫ്രൈക്ക് വേണ്ടി നമ്മൾ മസാല പുരട്ടിയതിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ പൊടിയാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കറിക്ക് നമ്മൾ പീസിട്ട് വെച്ചത് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് അത് മുങ്ങിക്കിടക്കുന്ന ഒത്തിരി വെള്ളം ഒഴിച്ച് നമ്മൾ ഫ്രീസറിൽ സെറ്റ് ചെയ്തിട്ട് പിറ്റേന്നെടുത്ത് കറി വയ്ക്കുകയാണെങ്കിൽ മീൻ നല്ല ഫ്രഷായിട്ട് കിട്ടും. അതുപോലെ മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം കൈയുടെ സ്മെല്ല് പോകാനായിട്ട് നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് കഴുകിയിട്ട് നമ്മൾ ഏതെങ്കിലും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പാരച്യൂട്ടോ നമ്മൾ കയ്യിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ വെട്ടിയതിന്റെ ഒട്ടും തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കയ്യിലുണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരയ്ക്കും. ബൈ.